നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന സെഗ്മെന്റ് നോക്കുന്നതിൽ അത് സബ് കോമ്പാക്ട് SUV അതുപോലെ തന്നെ കോമ്പാക്ട് SUV ആണ്. സബ് കോമ്പാക്ട് എന്ന് പറയുമ്പോൾ 4 മീറ്റർ താഴെ വരുന്ന വണ്ടികൾ. അതിൽ തന്നെ SUVs ആണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പരിഗണിക്കുക. അതിന് വേറെ കാരണം എന്ന് വെച്ചാൽ കുറച്ച് ഉയരത്തിൽ ഓടിക്കാൻ പറ്റുന്ന ഒരു ഫീലാണ് SUV മോഡലുള്ള വണ്ടികൾക്ക് വരുന്നത്. പ്രോപ്പറായിട്ട് SUV എന്ന് പറയാൻ പറ്റില്ല, ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം ക്രോസ് ഓവേഴ്സ് ആണ്. എന്നിരുന്നാൽ പോലും ആ സീറ്റിംഗ് പൊസിഷനാണ് എല്ലാവരും അട്രാക്ട് ചെയ്യുന്നത്. മാത്രമല്ല നമ്മുടെ ഇപ്പോഴത്തെ റോഡ് കണ്ടീഷനൊക്കെ വെച്ച് നോക്കുന്നുണ്ടെങ്കിൽ അടിമുട്ടാതെ ഈസി ആയിട്ട് 5 പേരാണെങ്കിലും 6 പേരാണെങ്കിലും, 6 പേര് അലോഡല്ല, ബട്ട് നമ്മുടെ നാട്ടിൽ അത്രയും പേര് പോകുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഈസി ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് SUV models എല്ലാവരും കൺസിഡർ ചെയ്യുന്നത്. എന്നാൽ പലർക്കും അതിൻ്റെ ബഡ്ജറ്റാണ് മെയിനായിട്ടൊരു കൺസ്ട്രെയിൻ അല്ലെങ്കിൽ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത്തരം ആൾക്കാർക്ക് ഈ പറഞ്ഞ ബേസ് മോഡൽ എടുത്തിട്ട് ആക്സറീസ് ചെയ്ത് എടുക്കാവുന്നതാണ്. അവരുടേതായ രീതിയിൽ ഇഷ്ടങ്ങളനുസരിച്ച് ആക്സറീസ് ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ട വണ്ടി സ്വന്തമാക്കാൻ പറ്റും. അത്തരത്തിൽ സ്വന്തമാക്കിയിരിക്കുന്ന ഒരു വാഹനമാണ് ആക്ച്വലി ഈ കാണുന്ന XUVയുടെ 3XO MX1 എന്ന വേരിയൻറ്റ്. നമ്മുടെ സുഹൃത്തിൻ്റെ വണ്ടിയാണ്, ബേസ് മോഡലാണ്. MX1 എന്ന് പറയുമ്പോൾ ബേസ് മോഡലാണ്. 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ്, MPFI എഞ്ചിനാണ് ഇതിൽ വന്നിരിക്കുന്നത്. സോ അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ റിവ്യൂയിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് ആക്സറീസ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആക്സറീസ് എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ വില ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാനതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഒപ്പം തന്നെ ഇതിൽ ഈ ഒരു ബേസ് മോഡലായ വണ്ടിയിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് വന്നിരിക്കുന്നത് കൂടി നമ്മളിതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും കവർ ചെയ്യുന്ന ഒരു മോഡലാണ് ബേസ് മോഡൽ. ആൻഡ് ഇതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ 7,28,000 എക്സ്ഷോറൂം പ്രൈസ് കൊച്ചിൻ വരുന്നത്. അതിൻ്റെ ഓൺ റോഡ് വരുമ്പോൾ ഏകദേശം 8,68,000. നമ്മുടെ XUV 3XO MX1 variant detail റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ആക്ച്വലി ഒരു വാഹനം ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു ഫുൾ ഓപ്ഷൻ ആണോ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടും, അല്ലെങ്കിൽ മിഡ് വേരിയൻ്റ് ആണ് പോലെ തെറ്റിദ്ധരിക്കപ്പെടും. കാരണം അത്രമാത്രം ഫീച്ചേഴ്സാണ് ആക്ച്വലി മഹീന്ദ്ര ഈ ഒരു വാഹനത്തിൽ ലോഡ് ചെയ്തിരിക്കുന്നത്, എക്സ്റ്റീരിയറിലാണെങ്കിലും ഇന്റീരിയറിലാണെന്നുണ്ടെങ്കിലും. കാരണം അതിന് മെയിൻ എടുത്തു പറയേണ്ട കാര്യം ഈ ഗ്ലോസ് ഫിനിഷുള്ള ഈ ഒരു ഗ്രില്ല് തന്നെയാണ് വരുന്നത്. നമ്മുടെ EV വെഹിക്കിൾസിനോട് അനുസ്മരിക്കുന്ന ആ രീതിയിലുള്ള ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷാണ്. ആദ്യം തന്നെ വെർട്ടിക്കലായിട്ട് ക്രോം സ്ലൈഡ്സ് കൊടുത്തിട്ടുണ്ട്. മഹീന്ദ്ര പുതിയ ലോഗോ വന്നിരിക്കുന്നു. അതിൻ്റെ ഹെഡ് ലാമ്പ് യൂണിറ്റിലേക്ക് വരുമ്പോൾ ഒരു ഡുവൽ ചേമ്പർ എന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അത് 3XO പുതിയ മോഡൽ വരുന്ന ആ ഒരു ഷേപ്പാണ് വരുന്നത്. ബട്ട് അതിൽ മുകളിൽ മാത്രമാണ് നമ്മുടെ മെയിൻ ഹെഡ് ലാമ്പ് വരുന്നത്. അത് ബൈ ഫംഗ്ഷൻ ആയിട്ടുള്ള ഹാലജൻ പ്രൊജക്റ്റാണ് വന്നിരിക്കുന്നത് ബേസ് മോഡലിൽ. അതൊരു മിഡ് വേരിയൻ്റ് ഒക്കെ മേളിലേക്ക് പോകുമ്പോഴായിരിക്കും നമുക്ക് LED വരിക. അതിൻ്റെ താഴത്തേക്ക് വരുമ്പോൾ നമുക്ക് ഫോഗ് ലാമ്പ് ഇൻസേർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. മിഡ് വേരിയൻ്റ് ഒക്കെ തൊട്ടായിരിക്കും അതിൻ്റെ ഫോഗ് ലാമ്പ് നമുക്ക് ഈ പറഞ്ഞ പ്രൊവൈഡ് ആവത്തുള്ളൂ. ആൻഡ് ഈ കാണുന്ന ഒരു പാർക്ക് ലാമ്പാണ്, DRLല്ല. പാർക്കിൻ്റെ ആ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ മാത്രമാണ് നമുക്കിത് വർക്ക് ആവത്തുള്ളൂ. നമ്മൾ ഇഗ്നിഷൻ ഓൺ ആകുമ്പോൾ സാധാരണ ഇതിൽ DRL എന്ന് പറയുമ്പോൾ ഇഗ്നിഷൻ ഓൺ ആകുമ്പോഴാണ് അത് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇത് അങ്ങനെയല്ല, പാർക്ക് ലാമ്പിൻ്റെ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ മാത്രമേ വരത്തുള്ളൂ. ആൻഡ് ഈ ഒരു പോർഷൻ തന്നെയാണ് നമുക്ക് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ടും വർക്ക് ചെയ്യുന്നത്. അതിന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മഹീന്ദ്രയുടെ തന്നെ OEM type fog lamp കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ആഫ്റ്റർ മാർക്കറ്റ് നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം നമുക്ക് ഫുൾ ഓപ്ഷൻ്റെ ആ ലുക്ക് തന്നെ കറക്റ്റ് വരികയും ചെയ്യും. അതിൻ്റെ താഴത്തേക്കാണ് മെയിനായിട്ടുള്ള എയർ ഇൻടേക്ക് കാര്യങ്ങളെല്ലാം വരുന്നത്. താഴത്തായിട്ട് നമുക്ക് സ്കിഡ് പ്ലേറ്റ്സിൻ്റെ അവിടെ വരുന്നുണ്ട്. ഒരു അലുമിനിയം ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു മാറ്റ് ഫിനിഷിലുള്ള ഒരു ലോവർ പോർഷൻ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല എയർ പാസിങ് കിട്ടുന്ന രീതിയിലാണ് അതിൻ്റെ വെൻറ്റ് കാര്യങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഹുഡ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ടൈപ്പ് ഹുഡ് തന്നെ കൊടുത്തിരിക്കുന്നത്. കാരണം മഹീന്ദ്രയുടെ ഒരു ക്വാളിറ്റി നമുക്കറിയാവുന്നതാണ്, ബോഡിയിലെല്ലാം യാതൊരു രീതിയിൽ കോംപ്രമൈസ് ചെയ്യത്തില്ല സേഫ്റ്റിയുടെ കാര്യത്തിലും. അതുകൊണ്ട് തന്നെ ബോഡി പാനൽസ് എവിടെ നോക്കിയാലും നല്ല അത്യാവശ്യം ടഫായിട്ടുള്ള ബോഡി പാനൽസ് ആണ് ഈ ഒരു വാഹനത്തിനും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് 3XO MX1 engine bay എന്ന് പറയുന്നത്. 1200 cc inline 3 cylinder turbo charge petrol എഞ്ചിനാണ് വരുന്നത്. 110 PS തന്നെ 200 തന്നെ ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നീറ്റായിട്ട് തന്നെ പാക്ക് ചെയ്തിരിക്കുന്ന ഒരു എഞ്ചിൻ ബേ ആണ്. നല്ല രീതിയിൽ കവറിങ് കൊടുത്തിട്ടുണ്ട്. ഇൻസുലേഷൻ ആണെങ്കിലും നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്.
ആൻഡ് ഈ കാണുന്ന ഇൻഡിക്കേറ്റേഴ്സ്, അതായത് ഹസാർഡ് വർക്ക് ചെയ്തിരിക്കുന്ന നമ്മൾ ഹുഡ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ ഓട്ടോമാറ്റിക്കലി അത് വർക്ക് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഹുഡ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2-3 സെക്കൻഡ്സുള്ളിൽ അത് ഓഫ് ആവുകയും ചെയ്യും. ഇനി ഈ ഒരു മോഡലിൻ്റെ നമുക്ക് സൈഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്യുന്നതിന് നമ്മൾ ആദ്യം തന്നെ കണ്ണിൽ പെടുന്നത് ആക്ച്വലി ഈ ബോൾഡ് ആയിട്ടുള്ള ക്ലാഡിങ്സ് ആണ്. അത് ഫ്രണ്ടിലെ ബമ്പറിൽ സ്റ്റാർട്ട് ചെയ്ത് ബാക്കിലെ ബമ്പറിലേക്ക് പോകുന്ന രീതിയിലാണ്. വീൽ ആർച്ചും അതുപോലെ തന്നെ റണ്ണിംഗ് ബോർഡ്, ഡോറിലെല്ലാം ആ ഒരു ക്ലാഡിങ് നമുക്ക് കാണാൻ പറ്റും. ബേസ് മോഡലിലാണെങ്കിൽ പോലും അത് വരുന്നുണ്ട്. ആൻഡ് നമുക്ക് ടയേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 205 65 16 അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടുള്ള ടയേഴ്സ് തന്നെ കൊടുത്തിരിക്കുന്നത്. അത് ബേസ് മോഡലോട്ട് തന്നെ ആ രീതിയിലാണ് വരുന്നത്. ആൻഡ് സ്റ്റീൽ വീൽസ് ആണ് ആക്ച്വലി നമുക്ക് ബേസ് മോഡൽ വരത്തുള്ളൂ. Black colour steel wheels and സെൻറ്ററിലെ ഹബിൻ്റെ ഒരു ക്യാപ്പ് മാത്രമേ വരത്തുള്ളൂ. ഇത് അഡീഷണൽ ചെയ്തിരിക്കുന്ന ഒരു അലോയ് വീൽസ് ആണ് നിയോടെ തന്നെ. നമുക്ക് ടയർ മാറിയിട്ടില്ല, ജസ്റ്റ് ആ റിമ്മ് മാത്രം മാറി അലോയ് കിട്ടുന്ന മാത്രമേ ഉള്ളൂ. 16 ഇഞ്ചിൻ്റെയാണ് വരുന്നത്. ആൻഡ് ഓറമിൽ നോക്കുമ്പോൾ നമുക്ക് പെയിന്റഡ് ആയിട്ടുള്ള ഓറം തന്നെയാണ് വരുന്നത്. അതിൽ തന്നെ നമുക്ക് LED blinkers വരുന്നത്, അതിൻ്റെ ഉള്ളിൽ ഒരു ക്രോം ഇൻസേർട്ടും വരുന്നുണ്ട്. അത്യാവശ്യം കാണാൻ ഒരു പ്രീമിയമാണ് ആ ഒരു ഓറം കാണുമ്പോൾ. നമുക്ക് സാധാരണ മറ്റു വണ്ടികൾ നോക്കുമ്പോൾ ചിലപ്പോൾ അത് മാറ്റ് ഫിനിഷ് ആയിരിക്കാം, അതായത് പെയിന്റ് നമ്മൾ വീണ്ടും എടുത്ത് പെയിന്റ് ചെയ്തിട്ട് ഓപ്ഷൻസ് ഒക്കെ വന്നേക്കാം. പക്ഷേ ഇതിൽ അങ്ങനെയില്ല. ആൻഡ് നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ഓപ്ഷൻ കൂടി ഉണ്ട്. ഇലക്ട്രിക്കലി ഫോൾഡിംഗ് ഇല്ല, ഫോൾഡിംഗ് നമുക്ക് മാനുവലി തന്നെ ചെയ്യേണ്ടി വരും. ആൻഡ് ഈ കാണുന്ന ക്രോം ബീഡിങ്ങും ആക്ച്വലി ഇതൊരു അഡീഷണൽ ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇപ്പോൾ ഫാക്ടറിയിൽ നിന്ന് വരുന്നത് ആ ഒരു ബ്ലാക്ക് ബീഡിങ് തന്നെയാണ് വരുന്നത്. ആൻഡ് ഡോർ ഹാൻഡിൽസ് എല്ലാം നമുക്ക് ആ ബ്ലാക്ക് ഫിനിഷ് തന്നെയാണ് വരുന്നത്. അത് പെയിന്റഡ് അല്ലാത്ത ടൈപ്പ് ഒന്നുമല്ല, ബ്ലാക്ക് ഫിനിഷ് തന്നെ നൽകിയിരിക്കുന്നത്. ആൻഡ് ബി പില്ലർ ആണെന്നുണ്ടെങ്കിലും എ പില്ലറിലൊക്കെ ആണെങ്കിലും എല്ലാം ആ ഒരു പെയിന്റഡ് ടൈപ്പ് തന്നെയാണ് വരുന്നത്. ഈ Rainguard നമ്മൾ അഡീഷണലി ചെയ്തിരിക്കുന്നതാണ്. ആൻഡ് ബാക്കിൽ നമുക്ക് സി പില്ലറിലായിട്ട് ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് എലമെന്റും വരുന്നുണ്ട്. അതും ബേസ് മോഡലായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു മോഡലാണ് ഫ്രം the base മോഡലായിട്ടാണെങ്കിൽ പോലും. ഇനി ഈ മോഡലിൽ കയറാൻ ഇറങ്ങാനൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. കാരണം പ്രായമായിട്ടുള്ളവർക്കാണെങ്കിലും കുറച്ച് ഹൈറ്റ് കൂടിയവർക്കാണെങ്കിലും കുറഞ്ഞവർക്കാണെങ്കിലും ചിലപ്പോൾ ബുദ്ധിമുട്ടുകളൊക്കെ ചില വണ്ടികൾ വരാം. അപ്പോൾ അത്തരം കാര്യം നമുക്ക് ഇതിലും ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഡോർസ് ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം വൈഡായിട്ടുള്ള ഓപ്പണിംഗ് ആയിട്ടുള്ള ഡോർസ് ആണ്. 90 ഡിഗ്രി അല്ല, എന്നാൽ പോലും അത്യാവശ്യം വൈഡായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് കയറാൻ ഇറങ്ങാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് എന്തായാലും കയറി നോക്കാം. ബാക്കിലേക്ക് നമുക്ക് കയറുമ്പോൾ ചെറുതായിട്ടും കാർ ലിഫ്റ്റ് ചെയ്യേണ്ടി വരും. കാരണം ഇതൊരു SUV type അല്ലെങ്കിൽ ക്രോസ് ഓവർ ടൈപ്പ് മോഡൽ ആയതുകൊണ്ട് തന്നെ കുറച്ച് ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുതലാണ് കമ്പാരിറ്റീവ്ലി ഹാച്ച് ബാക്ക് സെഡാനൊക്കെ വെച്ച് നോക്കുമ്പോൾ. എന്നാലും കമ്പാരിറ്റീവ്ലി മറ്റ് മോഡൽസ് വെച്ച് നോക്കുമ്പോൾ ഈസി ആയിട്ട് തന്നെ കയറാൻ പറ്റുന്നുണ്ട്. ഇനി ഇരിക്കാനുള്ള സ്പേസ് ആണെന്നുണ്ടെങ്കിൽ 3 പേർക്ക്, ഇപ്പം എൻ്റെ ഒരു വണ്ണം ഉള്ളവർക്കാണെങ്കിൽ ഈസി ആയിട്ട് 3 പേർക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. അത്യാവശ്യം ലെഗ് സ്പേസും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. ഏകദേശം 5 ഇഞ്ചോളം അല്ലെങ്കിൽ ഒരു 4 ഇഞ്ചോളം നമുക്ക് ഹെഡ് സ്പേസും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 6 അടി ഹൈറ്റ് ഉള്ളവർക്കാണെങ്കിൽ ഈസി ആയിട്ട് കയറി ഇറങ്ങാൻ പറ്റും. ഡ്രൈവർ സൈഡ് സീറ്റിൽ വരുമ്പോൾ നമുക്ക് ഫോർവേഡ് അഡ്ജസ്റ്റബിൾ ആണ്, അതായത് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ഓപ്ഷൻ വരുന്നില്ല. ഈസി ആയിട്ട് തന്നെ ഡ്രൈവറിൻ്റെ സൈഡിലാണെങ്കിലും അപ്പുറത്തെ കോ ഡ്രൈവറിലാണെങ്കിലും ഈസി ആയിട്ട് കയറാൻ പറ്റും. കാരണം കമ്പാരിറ്റീവ് ബാക്കിനേക്കാളും കുറച്ചുകൂടി വൈഡ് ഓപ്പണിംഗ് ആയിരിക്കും ഫ്രണ്ട് ഡോർ വരുന്നത്. ഇനി എർഗണോമിക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല ലാവിഷായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സീറ്റിംഗ് കംഫർട്ടാണ് ആക്ച്വലി ഒരു മോഡലിൽ കൊടുത്തിരിക്കുന്നത്. തൈ സപ്പോർട്ട് ആണെങ്കിലും ബാക്കിലെ സപ്പോർട്ട് ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടും. നമുക്ക് കാണാനുള്ള ഒരു ഇപ്പോൾ ഒരു 5.5 ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ചിലപ്പോൾ ബോണറ്റ് ചെറിയ രീതിയിൽ കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ എൻ്റെ ഹൈറ്റ് ഉള്ളവർക്കാണെങ്കിലും അല്ലെങ്കിൽ അതിന് 6 അടി മേളിലുള്ളവർക്ക് ഈസി ആയിട്ട് വാഹനം ട്രാവൽ ചെയ്യാൻ പറ്റും. ലേഡീസൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒന്ന് കുഷൻ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൊന്ന് ഇതിനെ ഒന്ന് യൂസ്ഡ് ആവേണ്ടി വരും. അതല്ലാന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വിസിബിലിറ്റി ഉള്ള ഗ്ലാസ് ഏരിയാസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് വാഹനം കൊണ്ടെടുക്കാൻ പറ്റും. ഇനി ഒരു മോഡൽ റിയർ പ്രൊഫൈൽ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ Spoiler ഇത് അഡീഷണൽ ചെയ്തിരിക്കുന്നതാണ്. ഡിഫോൾട്ട് ആയിട്ട് ഇതിന് Spoiler വരുന്നില്ല. ആൻഡ് റൂഫ് ആൻറ്റീന നമുക്ക് അഡീഷണൽ ചെയ്യേണ്ടി വരും, കാരണം ഇതിൽ സിസ്റ്റം ഇല്ലാത്തതുകൊണ്ട് തന്നെ റൂഫ് ആൻറ്റീന വരുന്നുണ്ടാവില്ല. ആൻഡ് ഗ്ലാസ്സിലേക്ക് നമ്മൾ പ്ലെയിൻ ഗ്ലാസ് ആണ്. ഡീഫോഗർ ലൈൻസോ വൈപ്പർ വാഷറോ ഒന്നും ഇതിൽ അവൈലബിൾ അല്ല. ബട്ട് ഒരു ഹൈ മൗണ്ട് സ്റ്റോപ്പിംഗ് ലാമ്പ് ഇതിൽ വരുന്നുണ്ട്. ആൻഡ് ടെയിൽ ലാമ്പ് യൂണിറ്റിലേക്ക് നോക്കുന്നുണ്ടെങ്കിൽ LED and halogen combine tail lamp യൂണിറ്റാണ് വരുന്നത്. ഈ കാണുന്നതെല്ലാം നമുക്ക് ഈ പറഞ്ഞ LED ആണ്. അത് കണക്റ്റഡ് ടൈപ്പ് ആണ്. ആൻഡ് ആക്ച്വലി പർപ്പസ്ഫുൾ ആയിട്ടുള്ള, അതായത് ലൈറ്റപ്പ് ആവുന്ന രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഈ കാണുന്ന ഒരു പോർഷൻ നമുക്ക് ഇൻഡിക്കേറ്റർ ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ്. റിവേഴ്സ് ലാമ്പും അതുപോലെ റിഫ്ലക്ടർ എല്ലാം ഈ ഒരു പോർഷനിലാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് XUV 3XOയുടെ ബാഡ്ജിങ് അതൊരു അലുമിനിയം ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. പുതിയ മഹീന്ദ്ര ലോഗോയും കാണാം. ആൻഡ് ബമ്പർ എന്ന് നമുക്ക് ഡുവൽ ടോൺ ഫിനിഷ് ആണ്. Matte black finish with body colour വരുന്നത്. ബമ്പർ താഴത്തെ പോർഷനിലായിട്ട് ഗ്രേ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. വലിയ റിഫ്ലക്ടേഴ്സും കൊടുത്തിട്ടുണ്ട്. രണ്ട് റിവേഴ്സ് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് ആക്ച്വലി വാഹനത്തിന് വരുന്നത്. ക്യാമറ അഡീഷണൽ ഈ വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്, കാരണം സിസ്റ്റം ഇതിൽ അഡീഷണൽ ചെയ്തുകൊണ്ട് തന്നെ. ഇനി ഒരു മോഡലിലെ ബൂട്ട് സ്പേസ് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ബൂട്ട് സ്പേസ് എല്ലാ വേരിയന്റും സെയിം ആയിരിക്കും. 364 ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്. പക്ഷേ ഇതിൽ പാഴ്സൽ ട്രേ അവൈലബിൾ ആയിരിക്കില്ല, അഡീഷണൽ നമ്മൾ ചെയ്യേണ്ടി വരും. ആൻഡ് 60-40 സ്പ്ലിറ്റ് സീറ്റ് ആണ് ബേസ് മോഡലോട്ട് വരുന്നത്. ആൻഡ് ISOFIX anchorage ഫെസിലിറ്റിയും നമുക്ക് ഈ ഒരു ബേസ് മോഡലോട്ട് വരുന്നുണ്ട്. ബാക്കി സീറ്റിൻ്റെ കാര്യങ്ങൾ നമുക്ക് അതിൽ അകത്തേക്ക് കയറുമ്പോൾ കാണിച്ചു തരാം. ആൻഡ് സ്പെയർ വീൽ നമുക്ക് എടുക്കാനായിട്ട് ഇവിടെ രണ്ടൊരു ടാഗ് ഉണ്ട്. ആ ടാഗ് പൊക്കിയതിന് ശേഷം സ്പെയർ വീൽ നമുക്ക് എടുക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല വെൽ പാക്ഡ് ആണ് സ്പെയർ വീലും കാര്യങ്ങളും തന്നെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ടൂൾസ് ആണെങ്കിലും വെൽ പാക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. ബട്ട് സ്പെയർ വീൽ വരുമ്പോൾ സൈസ് വളരെ കുറഞ്ഞ ഒരു സ്പെയർ വീലാണ് ആക്ച്വലി കൊടുത്തിരിക്കുന്നത്. 135-ന്റെ വിഡ്ത്ത് വരുന്ന 135/90-ന്റെ ഒരു സ്പെയർ വീലാണ് നൽകിയിരിക്കുന്നത്. ആൻഡ് ഈ കാണുന്ന UV cut glass അല്ല, അതിലൊരു കൂളിംഗ് ഫിലിം അപ്ലൈ ചെയ്തിരിക്കുന്നതാണ് 50% റിഡക്ഷൻ വരുന്ന രീതിയിൽ. ആൻഡ് ഫ്യൂൽ ലിഡ് വരുന്ന ലെഫ്റ്റ് സൈഡിലായിട്ടാണ് വരുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന സീറ്റ്സ് വരുമ്പോൾ ഫാബ്രിക് ആയിട്ടുള്ള ഫുൾ ബ്ലാക്ക് കളറിൽ വരുന്ന സീറ്റ്സ് ആണ് വരുന്നത്. അതിൽ തന്നെ ചെറിയൊരു പാറ്റേൺസ് കൊടുത്തിട്ടുണ്ട് ഗ്രേ ഫിനിഷിൽ. ആൻഡ് ഹെഡ് റെസ്റ്റ് ആണെങ്കിൽ നമുക്ക് രണ്ട് ഹെഡ് റെസ്റ്റ് മാത്രമേ അവൈലബിൾ ആവുന്നുള്ളൂ. മിഡ് പാസഞ്ചർ നമുക്ക് ഹെഡ് റെസ്റ്റ് വരുന്നില്ല. അതിൻ്റെ അഡ്ജസ്റ്റബിൾ ടൈപ്പാണ് ഹെഡ് റെസ്റ്റ് വരുന്നത്. 3 പോയിന്റ് സീറ്റ് ബെൽറ്റ്സ് എല്ലാം വരുന്നുണ്ട്. ISOFIX anchorage facility വരുന്നുണ്ട്. 60-40 സ്പ്ലിറ്റ് സീറ്റാണ് വരുന്നത്. അത്യാവശ്യം കംഫർട്ടുള്ള സീറ്റ്സ് തന്നെ കൊടുത്തിരിക്കുന്നത്. ആൻഡ് നമുക്ക് അത്യാവശ്യം കാഴ്ചയും കാണാൻ പറ്റും. ഒരുപാട് നമുക്ക് ഈ പറഞ്ഞ താഴ്ന്ന രീതിയിലല്ല പൊസിഷൻ വരുന്നത്. അതിൻ്റെ സെൻറ്റർ ടണൽ വരുമ്പോൾ ഒരുപാട് റേസ്ഡ് അല്ല, എന്നാൽ ഒരു മീഡിയം രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലായിട്ട് നമുക്ക് AC vents വരുന്നുണ്ട്. അതിന് ക്രോം ടിപ്പ് കൊടുത്തിട്ടുണ്ട്. താഴെ ചെറിയ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ടൈപ്പ് C charging port വരുന്നുണ്ട്. അതുപോലെ തന്നെ 12 വോൾട്ടിൻ്റെ സോക്കറ്റും നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഡോർ പാഡ്സ് ഒക്കെ നോക്കുമ്പോൾ വൈറ്റ് വിത്ത് ബ്ലാക്ക് ഫിനിഷാണ് നൽകിയിരിക്കുന്നത്. ഫ്രം the base മോഡലോട്ട് ഫുൾ പ്ലാസ്റ്റിക് ആണ്. നമുക്ക് വേറെ ഒരു സോഫ്റ്റ് എലമെന്റ്സ് ഒന്നും വരുന്നില്ല. ആംറസ്റ്റിന് അവിടെ ആണെങ്കിലും തരക്കേടില്ലാത്തൊരു പ്ലാസ്റ്റിക് ക്വാളിറ്റി നിലനിർത്തിയിട്ടുണ്ട്. പക്ഷേ ഈ പോർഷനിലൊക്കെ വരുമ്പോൾ പ്ലാസ്റ്റിക് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആകാമെന്ന് തോന്നി. അതിന് പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് പവറിൻ്റെ സ്വിച്ചസ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഡോർ ലിവറിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ക്വാളിറ്റി ചെറിയ രീതിയിലൊന്ന് ഇമ്പ്രൂവ് ആക്കാമെന്ന് തോന്നി. കാരണം കാണുമ്പോൾ നമുക്ക് ആ ഒരു ക്വാളിറ്റി ഫീൽ കിട്ടുന്നില്ല. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ബോട്ടിൽ ഹോൾഡറും വരുന്നുണ്ട്. സ്പീക്കറിനുള്ള സ്ലോട്ട് എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈ വണ്ടിയിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് 4 സ്പീക്കേഴ്സ് വരുന്നുണ്ട്. അതെന്തൊക്കെ ഞാൻ ഫ്രണ്ടിലിരിക്കുമ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ബാക്കിലെ പോർഷൻ നോക്കുമ്പോൾ. അതുപോലെ തന്നെ ഗ്രാബ് ഹാൻഡിൽസും അതുപോലെ തന്നെ ക്യാബിൻ ലാംപ്സും വരുന്നുണ്ട്. ക്യാബിൻ ലാമ്പ് നമുക്ക് ഫ്രണ്ടിൽ വരുന്നില്ല, ഈ സെൻറ്ററിൽ മാത്രമേ വരത്തുള്ളൂ.
ഈ കോ ഡ്രൈവർ പോർഷൻ നമ്മൾ നോക്കുമ്പോൾ ഫസ്റ്റ് നമുക്ക് ഓപ്പൺ ആക്കുമ്പോൾ കാണുന്നത് ഈ ഒരു എയർ ബാഗ് സ്വിച്ച് ഓഫ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ ഒരു ക്യാരക്ടറൊക്കെ മനസ്സിലാക്കിയിട്ടാണ് മഹീന്ദ്ര രീതിയിൽ ചെയ്യുന്നത്. മഹീന്ദ്ര മാത്രമല്ല, ടാറ്റ അതുപോലെ ഒത്തിരി ബ്രാൻഡ്സ് അതുപോലെ ചെയ്യാറുണ്ട്. കാരണം കാല് ഇതിൻ്റെ മേളിൽ കയറ്റി വെച്ചാൽ ഒത്തിരി പേര് യാത്ര ചെയ്യാറുണ്ട്, ട്രാവൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇൻ കേസ് അത് ഓഫ് അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇമ്പാക്ട് വന്നു കഴിഞ്ഞാൽ കാലൊക്കെ അടിച്ച് തെറിച്ച് പോകും. അതുകൊണ്ടാണ് അത്തരം രീതിയിൽ ഓഫ് ചെയ്യാൻ ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത്. പിന്നെ കുട്ടികളെ ചിലപ്പോൾ ഇരുത്തി ട്രാവൽ ചെയ്യാറുണ്ട്, നമുക്ക് ഈ ചെറിയ സീറ്റ്സ് ഒക്കെ വെച്ചിട്ട്, ചൈൽഡ് സീറ്റ് വെച്ചിട്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളും ഈ ഒരു ഓപ്ഷൻ ഓഫാക്കി ഇടുക. അത് ഓഫാക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ആയിട്ട് അത് ഓൺ ആണോ ഓഫ് ആണെന്നുള്ളത് കാണിക്കുകയും ചെയ്യും. അതിന് ഡോർ പാഡ്സിലേക്ക് വരുമ്പോൾ നമുക്ക് ബാക്കിൽ കണ്ട പോലെ തന്നെ, പക്ഷേ ഇവിടെ റിഫ്ലക്ടർ അഡീഷണൽ വരുന്നുണ്ട്. അതിൻ്റെ ആംറസ്റ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ പവറിൻ്റെ സ്വിച്ചസ് ആണെങ്കിൽ പിയാനോ ബ്ലാക്ക് ഫിനിഷ് തന്നെ വരുന്നത്. ബാക്കി എല്ലാം ഫുൾ പ്ലാസ്റ്റിക് ആയിട്ടുള്ള മോഡൽ തന്നെ വരുന്നത്. ഈ ഒരു വൈറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അഴുക്ക് പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇന്റീരിയർ ഫുൾ വൈറ്റ് വിത്ത് ബ്ലാക്ക് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു പോളിഷോ അല്ലെങ്കിൽ ഡേർട്ട് റിമൂവ് എന്തെങ്കിലും ഐറ്റം കയ്യിൽ വെക്കണത് നല്ലതായിരിക്കും. വന്നു കഴിഞ്ഞാൽ കൈയോടെ തന്നെ തുടച്ച് കഴിഞ്ഞാൽ ആ ഒരു എന്താ പറയുക വൃത്തി കാര്യങ്ങളല്ലേ, ആ ഒരു വൈറ്റിൻ്റെ ഒരു തനിമ അതുപോലെ തന്നെ നിലനിർത്താൻ നമുക്ക് പറ്റും. ഗ്ലൗ ബോക്സ് ആണെന്നുണ്ടെങ്കിലും തരക്കേടില്ലെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം നല്ല ഡീപ്പായിട്ടുള്ള ഗ്ലൗ ബോക്സ് തന്നെ കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ അഡീഷണൽ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ചെയ്തുകൊണ്ട് അതിൻ്റെ USB കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നതാണ്. ഇവിടെ ആയിട്ട് നമുക്ക് ടിഷ്യൂ ബോക്സ് വെക്കാനുള്ള ഒരു ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. ഇനി കോ ഡ്രൈവർ സൈഡിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ AC finish എല്ലാം ഗ്രേ ഫിനിഷ് ആണ്. അതുപോലെ തന്നെ ക്രോം എലമെന്റ്സ് എല്ലാം കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്റർ ഭാഗത്ത്, അതായത് ഡാഷ്ബോർഡിൻ്റെ സെൻട്രലായിട്ട് നല്ലൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അതിലാണ് കുറച്ച് ടെക്സ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. അത് ഈ വണ്ടിയിൽ എവിടെ നോക്കിയാലും ഡാഷ്ബോർഡിലും അതുപോലെ തന്നെ ബാക്കിലെ ബമ്പറിലൊക്കെ നോക്കിയാൽ ആ ടെക്സ്റ്റേഴ്സ് നമുക്ക് കാണാൻ പറ്റും. ഈ കാണുന്ന ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഈ പറഞ്ഞ പോലെ നമുക്ക് അഡീഷണൽ ചെയ്തിരിക്കുന്നതാണ്, ബേസ് മോഡൽ വരുന്നില്ല. 8 ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഇതിൽ ചെയ്തിരിക്കുന്നത്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ കണക്ടിവിറ്റി എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന അഡീഷണൽ ആയിട്ട് പുറത്തുനിന്ന് ചെയ്തിരിക്കുന്നതാണ്. അതിൻ്റെ വില വിവരങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സെൻട്രൽ ഭാഗത്താണെങ്കിലും പിയാനോ ബ്ലാക്ക് ഫിനിഷ് ആണ് ഫ്രം the base മോഡലിലോട്ട് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ passenger air bag on off ആണെന്നുള്ളത് കാണിക്കുന്നത്. ആൻഡ് സെറ്റ് ട്രിപ്പ് കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു പോർഷനിലാണ് വരുന്നത്, ക്ലസ്റ്ററിൻ്റെ അവിടെയല്ല. ആൻഡ് ഈ കാണുന്ന ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറാണ് നമ്മുടെ കാറിൻ്റെ പവർ സ്റ്റിയറിംഗിൻ്റെ ആ ഒരു ടൈറ്റ്നെസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നോർമൽ, കംഫർട്ട്, സ്പോർട്ട്. സ്പോട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ടൈറ്റ് ആവും. നമുക്ക് അത്യാവശ്യം ഹൈ സ്പീഡിലൊക്കെ ക്രൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി നല്ല കൺട്രോളിംഗ് ആയിരിക്കും. ആൻഡ് നോർമൽ സ്പീഡിലാണെങ്കിൽ, I mean സ്പോട്ടിലിട്ടിട്ട് കുറഞ്ഞ സ്പീഡിലാണെങ്കിൽ ആ ടൈറ്റ് ഫീൽ ചെയ്യില്ല, അത്യാവശ്യം കംഫർട്ടായിട്ട് കൊണ്ടെടുക്കാൻ പറ്റും. ആൻഡ് AC-യുടെ കൺട്രോൾസ് വരുന്നു. അതുപോലെ തന്നെ മാക്സ് AC എന്ന ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. AC on ഓഫിൻ്റെ എല്ലാം വരുന്ന ഈ ഭാഗത്തായിട്ടാണ്. ടൈപ്പ് C charging port കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഗ്രിപ്പുള്ള ടൈപ്പാണ്. അതുകൊണ്ട് മൊബൈലൊക്കെ വെച്ച് അങ്ങനെ ഓടിപ്പോകത്തൊന്നുമില്ല. ഗിയർ നോബ് ആണെങ്കിൽ അത്യാവശ്യം ഒരു പ്രീമിയം ടൈപ്പ് തന്നെയാണ് വരുന്നത്. 6 സ്പീഡാണ് ട്രാൻസ്മിഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ റിവേഴ്സ് നമ്മൾ ഇത് ലിഫ്റ്റ് ചെയ്തിട്ട് വേണം ഫ്രണ്ടിലേക്ക് പുഷ് ചെയ്യാനായിട്ട്. അതായത് ലിഫ്റ്റ് ചെയ്തില്ലാന്നുണ്ടെങ്കിൽ വീഴത്തില്ല, നേരെ ഫസ്റ്റിലേക്ക് പോകത്തുള്ളൂ. ബേസ് മോഡലായിട്ട് പോലും അത്യാവശ്യം നല്ല പ്രീമിയം ടച്ചാണ് ഈ വാഹനത്തിൻ്റെ ഇന്റീരിയർ എല്ലാം കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു കപ്പ് ഹോൾഡേഴ്സ് വരുന്നു. ഇവിടെ എല്ലാം പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് ബ്രേക്കിൻ്റെ ടിപ്പിലായിട്ട് ഒരു അലുമിനിയം ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ആൻഡ് ആംറസ്റ്റ് വരുന്നു. സ്ലൈഡിങ് ടൈപ്പ് അല്ല, ഫിക്സഡ് ടൈപ്പാണ്. അത്യാവശ്യം ഡീപ്പായിട്ടുള്ള ഒരു പോക്കറ്റും അതിൽ തന്നെ നൽകിയിട്ടുണ്ട്. ആൻഡ് ആംറസ്റ്റിനാണെന്നുണ്ടെങ്കിലും ആ ഒരു ലെതറേറ്റ് ഫിനിഷാണ് നൽകിയിരിക്കുന്നത്. സീറ്റിന് കൊടുത്തിട്ടില്ല, പക്ഷേ ആംറസ്റ്റിന് ആ ഒരു ലെതറേറ്റ് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു നീറ്റായിട്ടുള്ള സ്റ്റിച്ചിങ് ആണ് നൽകിയിരിക്കുന്നത്. IRVM വരുമ്പോൾ നമുക്ക് മാനുവൽ ഡിമ്മിങ് ആയിട്ടുള്ള IRVM കൊടുത്തിട്ടുണ്ട്.
അതിന് സൺവൈസേഴ്സ് വരുമ്പോൾ ഇവിടെ പോക്കറ്റൊന്നും വരുന്നില്ല ഡ്രൈവറിൻ്റെ സൈഡിൽ. കോ ഡ്രൈവർ സൈഡിലാണെങ്കിലും വേറെ മിറേഴ്സ് കാര്യങ്ങളൊന്നും വരുന്നില്ല. അതിന് നമുക്ക് ഫ്ലോറിലായിട്ട് മാറ്റ് കൊടുത്തിട്ടുണ്ട്. അഡീഷണൽ ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. നമ്മൾ കമ്പനിയിൽ നിന്ന് മാറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതൊരു 5D type മാറ്റാണ്. ഇതിൻ്റെ വില ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആൻഡ് ഡ്രൈവറിൻ്റെ ഡോർ പാഡിലേക്ക് വരുമ്പോൾ സെയിം ഫ്രണ്ടിലെ കോ ഡ്രൈവറിൽ കണ്ട റിഫ്ലക്ടർ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ് വരുന്നത്. ORVMൻ്റെ കൺട്രോൾസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ പവർ വിൻഡോ കൺട്രോൾസ് വരുന്നുണ്ട്. ഡ്രൈവർ സൈഡ് ഓട്ടോ ഡൗൺ ഉണ്ട്, ഓട്ടോ അപ്പ് വരുന്നില്ല. അതുപോലെ തന്നെ പവർ വിൻഡോ ലോക്ക് കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഓപ്ഷനിൽ അവൈലബിൾ ആണ്. ആൻഡ് ഇത് സെൻട്രൽ ലോക്കിൻ്റെയാണ് വരുന്നത്. അല്ലാതെ നമുക്ക് ഇവിടുന്ന് സെൻട്രൽ ലോക്ക് ആക്ടിവേറ്റ് ചെയ്യാനുള്ള option, I mean central lock work ചെയ്യാനുള്ള ഓപ്ഷൻസ് വരുന്നുണ്ട്. ഇവിടെ ആയിട്ട് നമുക്ക് ഹെഡ് ലാമ്പിൻ്റെ ലെവലിംഗ്, അത് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഓപ്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ESP നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് വരുന്ന സ്വിച്ച് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ID stop സ്റ്റാർട്ടിൻ്റെ സ്വിച്ച് വരുന്നുണ്ട്. ആൻഡ് ഈ വാഹനത്തിൻ്റെ കീ ഈ ഒരു ടൈപ്പ് അല്ല, ഇത് അഡീഷണൽ ചെയ്തിരിക്കുന്നതാണ്. 5,000 കോസ്റ്റ് കൊടുത്തിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതാണ്, റിമോട്ട് ടൈപ്പ് ആക്കിയതാണ്. ആൻഡ് ഹുഡ് ഓപ്പൺ ചെയ്യുന്നതും അതുപോലെ തന്നെ ഫ്യൂവലിൻ്റെയും ഈ ഒരു ഭാഗത്തേക്കാണ് വരുന്നത്. ആൻഡ് സ്റ്റീറിംഗിലേക്ക് വരുമ്പോൾ കുഴപ്പമില്ലാത്തൊരു സ്റ്റീറിംഗ് വീലാണ് ആക്ച്വലി വരുന്നത്. ഫുൾ റൗണ്ടാണ്, ഫ്ലാറ്റ് ബോട്ടം ഒന്നല്ല. പക്ഷേ അതിൽ തന്നെ പിയാനോ ബ്ലാക്ക് ഫിനിഷ് വരുന്നുണ്ട്. 4 സ്പോക്ക് വീലാണ് വരുന്നത്. ഈ ഒരു ബ്രാൻഡിങ് കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു ഫീലാണ് ആക്ച്വലി മഹീന്ദ്രയുടെ കിട്ടുമ്പോൾ, പഴയതിൽ നിന്ന് മാറിയതുകൊണ്ട്. ആൻഡ് ഈ കാണുന്ന സ്റ്റീറിംഗ് ഇപ്പോൾ അഡീഷണൽ ചെയ്തിരിക്കുന്നതാണ്. ടിൽറ്റബിൾ ടൈപ്പാണ് സ്റ്റീറിംഗ് വരുന്നത്, ടെലസ്കോപ്പിക് വരുന്നില്ല. അത് കുറച്ച് അത്യാഗ്രഹമായി പോകും അതുകൂടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ. ഇനി ക്ലസ്റ്റർ നോക്കുന്നുണ്ടെങ്കിൽ അന്തസ് ശരിക്കും പറഞ്ഞാൽ അനലോഗ് ക്ലസ്റ്റർ ആ രീതിയിലൊന്ന് വർക്ക് ചെയ്ത് കാണുമ്പോൾ കിട്ടുന്നൊരു ഫീല് അത് പ്രത്യേക ഒരു രസമാണ് ആക്ച്വലി. അത് എത്ര പേർക്ക് അത് മനസ്സിലാവുമെന്ന് അറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ താക്കിലോട്ട് ഓൺ ആക്കുമ്പോൾ തന്നെ ആ രീതിയിൽ ടാക്കോമീറ്ററും അതുപോലെ സ്പീഡോമീറ്ററും അതൊന്ന് കറങ്ങി വരുന്നത് കാണുമ്പോൾ തന്നെ. ആൻഡ് ഈ കാണുന്ന കംഫർട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്ന് അറിയില്ല. നമ്മുടെ സ്റ്റീറിങ്ങിൻ്റെ ആ ഒരു മോഡ് മാറ്റുമ്പോൾ വരുന്നതാണ്. അവിടെയാണ് നമുക്ക് കാണിക്കുന്നത് കംഫർട്ട്, അതുപോലെ തന്നെ സ്പോർട്ട്, നോർമൽ എന്നെല്ലാം. അതുപോലെ തന്നെ സ്റ്റീറിങ്ങിൻ്റെ ആംഗിൾ, നമ്മൾ സ്റ്റീറിങ് എത്രമാത്രം റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ട് അതോടെ ഇതിൽ കാണിക്കുന്നതായിരിക്കും. ആ കാണുന്ന കാറിൻ്റെ ചിഹ്നം വന്നിട്ടുള്ള LR എന്ന് എഴുതി കാണിച്ചിട്ടില്ലേ, അതാണ് ആക്ച്വലി കണ്ടോ തിരിയുന്നത് കണ്ടോ. നമ്മൾ സ്റ്റീറിങ് തിരിക്കുന്നതനുസരിച്ച് അത് തിരിയുന്നതായിരിക്കും. നമ്മളിപ്പോൾ ഒരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് സ്റ്റീറിങ് ഇപ്പോൾ അല്ലെങ്കിൽ ടയർ ഏത് പൊസിഷനിലാണ് നിൽക്കണമെന്ന് അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഫുൾ തിരിച്ചു വരികയാണ്. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഫ്രണ്ടിൽ, അതായത് ടയർ സ്ട്രേറ്റ് ആണെന്ന് വിചാരിക്കുള്ളൂ. പക്ഷേ ആ കാണുന്നുണ്ടോ റൈറ്റിലേക്ക് ഒരു ഒടി കഴിഞ്ഞിരിക്കുകയാണ് ടയർ നിൽക്കുന്നത്. സോ അത് കാണുമ്പോൾ നമുക്കിതുപോലെ തിരിച്ച് സ്ട്രേറ്റ് ആക്കി വെക്കാൻ സാധിക്കും. ആൻഡ് ഇതാണ് കാണുന്ന ഇൻഫോടൈം സിസ്റ്റം വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല, ക്ലാരിറ്റി ഉണ്ട്. ആൻഡ് സൗണ്ട് സിസ്റ്റം ആണെന്നുണ്ടെങ്കിലും, I mean speakers ആണെന്നുണ്ടെങ്കിലും ഫ്രണ്ടിൽ കമ്പോണൻറ്റും ബാക്കിൽ കോആക്ഷ്യലാണ് കൊടുത്തിരിക്കുന്നത്. തരക്കേടില്ലാത്തൊരു എഫക്റ്റ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. പക്ഷേ ഇതിൽ ചെയ്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഇതിലിപ്പോൾ ആൻറ്റിന ആഡ് ചെയ്തിട്ടില്ല, അതെന്താണെന്നറിയില്ല. കടക്കാരും അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതാണ് മെയിനായിട്ടുള്ള വിറ്റ് വരുന്നത്. ആൻഡ് അഡീഷണൽ ആയിട്ട് നമുക്കിവിടെ ഒരു മൈക്കും വരുന്നുണ്ട്. അത് ഈ ഇൻഫോടൈം സിസ്റ്റത്തിൻ്റെ ഒപ്പം തന്നെ വരുന്നതാണ്. ക്യാമറ നിങ്ങൾ നേരത്തെ കണ്ടു കാണും. ക്യാമറയുടെ ക്ലാരിറ്റി വരുന്നതാണ്. മഴ പെയ്ത് നല്ല ഡ്രോപ്പ് ആയിരിക്കുന്നതാണ്. അതും ഒരു ആവറേജ് ക്ലാരിറ്റി എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എത്രമാത്രം ഫീച്ചേഴ്സാണ് ഈ ഒരു ബേസ് മോഡലായിട്ട് പോലും മഹീന്ദ്ര നൽകിയിരിക്കുന്നത് എന്നുള്ളത്. കാരണം 7,28,000 എന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് പ്രൈസ് കൂടുതലായിട്ട് തോന്നും. ആ പ്രൈസ് കേൾക്കുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് 1.2 litre 3 cylinder turbo petrol എഞ്ചിനാണ്. 110 PS produce ചെയ്യുന്ന 200 NM ടോർക്കും നൽകുന്ന ഒരു മോഡലാണ്. അതിൻ്റെ അത്യാവശ്യം മൈലേജും കൊടുക്കുന്ന ഒരു മോഡലാണ്. ഈ വണ്ടി ഡെലിവറി ടൈമിൽ ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ സിറ്റിയിലൊക്കെ ഏകദേശം ഓടിച്ചാണ്, എറണാകുളത്ത് നിന്ന് അതുപോലെ തന്നെ അങ്കമാലിക്ക് ഓടിക്കുന്ന സമയത്ത് അറൗണ്ട് ഒരു 15 to 18 കിലോമീറ്റേഴ്സ് ഞാൻ ഓടിച്ചായിരുന്നു. ആ ടൈമിൽ എനിക്ക് കിട്ടിയത് 15 ടു 16-നടക്കാണ്. അത് ഡീസൻ്റ് ആയിട്ട് ഓടിച്ചാൽ ഒരു മാന്യമായ രീതിയിൽ ഓടിക്കുകയാണ് ചെയ്ത്. ഏകദേശം 50-60 കിലോമീറ്റർ വേഗതയിൽ അതിന് താഴെ 60-ന് താഴെ പിടിച്ചിട്ടുള്ളൂ. നോർമലായിട്ടുള്ള ഗിയർ ഷിഫ്റ്റിങ്ങിൽ എനിക്ക് കിട്ടിയ ഒരു മൈലേജാണ് പറഞ്ഞത്, അത് പുതിയ വണ്ടിയായിട്ട് പോലും. സോ നോക്കി കണ്ടൊക്കെ ഓടിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം മൈലേജ് കിട്ടുകയും ചെയ്യും. എന്നാൽ ഒന്ന് പിടപ്പിക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പിടപ്പിക്കാനുള്ള ഓപ്ഷൻസും ഈ ഒരു വണ്ടിയിലുണ്ട്. സ്റ്റിയറിംഗിലാണെങ്കിൽ നമുക്ക് ആ ഒരു കൺട്രോൾ ഓപ്ഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഹൈവേയിൽ നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുനടക്കാം. അത്യാവശ്യം വെയിറ്റിൻ്റെ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് ഈ വാഹനത്തിൽ കിട്ടുന്നതായിരിക്കും. നമുക്കിപ്പോൾ മറ്റു മാരുതി മോഡൽസ് നോക്കുമ്പോൾ വെയിറ്റ് കുറവാണ്, നമുക്ക് ഒരുപാട് സ്പീഡ് കയറി കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യും, ഒരു ലൈറ്റ് വെയിറ്റ് ഫീൽ ഉണ്ട്. പക്ഷേ ഇത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നിങ്ങളൊരു 120 130 പോയാൽ പോലും 140 പോയാൽ പോലും, അതിൽ പോകണം എന്നല്ല പറയുന്നത്, പക്ഷേ അതിൽ പോയാൽ പോലും ഈ പറഞ്ഞ യാതൊരു ബുദ്ധിമുട്ടും നമുക്ക് ഫീൽ ചെയ്യില്ല. അത്രക്കും സ്റ്റഡി ആയിട്ടൊരു മോഡലാണ്. അത് അത്ര വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ആ രീതിയിൽ കൊണ്ടെടുക്കാൻ പറ്റും. ഇനി സേഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 6 എയർ ബാഗ്സ് ആണ് ഈ വാഹനത്തിന് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നത്. അതുപോലെ ABS with EBD, electronic stability program, reverse parking sensor. അതുപോലെ നമുക്ക് മെയിനായിട്ട് പറയേണ്ടത് ഈ കാണുന്ന സീറ്റ് ബെൽറ്റ്, അത് ഒരുവിധം വാഹനങ്ങളില്ലാത്തതാണ്. ഫ്രം the base model തൊട്ട് തന്നെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സീറ്റ് ബെൽറ്റ്സ് വരുന്നുണ്ട്. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഒരു സ്റ്റാൻഡേർഡായിട്ട് കൊടുക്കേണ്ട ഒരു ഓപ്ഷൻസ് ആണ്. പക്ഷേ ഈ പ്രൈസ് ആയതുകൊണ്ടായിരിക്കും മഹീന്ദ്ര അത് കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ് ആക്ച്വലി പറയേണ്ടത്. അതുപോലെ ISOFIX anchoring facility വരുന്നുണ്ട്, pre tension load limit seat belts വരുന്നുണ്ട്, സീറ്റ് ബെൽറ്റ് റിമൈൻഡേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിലെല്ലാം ഉപരി ആക്ച്വലി ഈ ഒരു വാഹനത്തിന്റെ ബിൽഡ് ക്വാളിറ്റിയാണ് നമുക്ക് എടുത്ത് പറയേണ്ടത്. അപ്പോൾ ACCESSORIES എന്തൊക്കെ ചെയ്ത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ഒന്ന് ചെക്ക് ചെയ്തോളാം. ഒപ്പം തന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഇതുപോലത്തെ വാഹനങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ, ടർബോ പെട്രോൾ മെയിനായിട്ട് കൺസിഡർ ചെയ്യുന്നുണ്ടെങ്കിൽ, ഈ ഒരു പ്രൈസ് ബ്രാക്കറ്റാണ് അവരെന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വാഹനത്തിന്റെ വിശേഷമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.